അബ്രാമിന്റെ പുത്രനായ ഇസ്മായേലിന്റെ പ്രവാചക പാരമ്പര്യമാണ് തങ്ങൾ അവകാശപ്പെടുന്നത് എന്നാണ് മുസ്ലിം മതപ്രഭാഷകരുടെ വാദം. എന്നാൽ ഇതിൽ വലിയ വൈരുദ്ധ്യങ്ങളും തെറ്റുകളുമുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രവാചകത്വം ആർക്കാണ് ദൈവം നൽകിയിരുന്നത് എന്നത് സംബന്ധിക്കുന്ന ചരിത്രപരവും ആത്മീയവുമായ ഉൾക്കാഴ്ചകളാണ്. ഇസ്രായേലിനെ ദൈവം വിളിച്ച് സ്വന്തമാക്കുന്നത് പൂർവ്വപിതാവായിരുന്ന അബ്രാഹത്തിലൂടെയാണ്. അബ്രാഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറയുന്നത് ഇതാണ്: നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതരായിത്തീരും. വീണ്ടും ദൈവം പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ സന്തതികളിലൂടെ ലോകത്തിലെ ജനമെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയപ്പോഴാണ് ദൈവം ഇത് അരുൾ ചെയ്യുന്നത്. നിന്റെ സന്തതിയിലൂടെ എന്നാണ്, സന്തതികളിലൂടെ എന്നല്ല ദൈവം ഇവിടെ അരുൾ ചെയ്യുന്നത്. മറ്റൊരിടത്ത് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, Abraham ദൈവത്തോട് പറഞ്ഞു, Ismail അങ്ങയുടെ മുൻപിൽ ജീവിച്ചിരുന്നാൽ മതി. ദൈവം അരുൾ ചെയ്തു, നിന്റെ ഭാര്യ സാറാ തന്നെ നിനക്ക് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കണം. അവനുമായും അവൻ്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും. അതേസമയം ഇസഹാക്കിന് ദൈവം നൽകുന്ന അനുഗ്രഹത്തിൽ ഉൽപ്പത്തി ഇരുപത്തി ആറ് നാലിൽ നാം വായിക്കുന്നു, നിന്റെ സന്തതികളിലൂടെ ഭൂമിയിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇസഹാക്കിന്റെ പുത്രനായ യാക്കോബിനോടും അവിടുന്ന് ഈ അനുഗ്രഹം ആവർത്തിക്കുകയാണ്, നിന്നിലൂടെയും നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ ദൈവാനുഗ്രഹവും ഉടമ്പടിയും അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും അവരുടെ സന്തതി പരമ്പരകൾക്കുമായി ഒതുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ വംശപരമ്പരയാണ് ഈശോയിൽ എത്തി നിൽക്കുന്നത്. പഴയ നിയമത്തിലെ പ്രവാചകത്വം ഇസ്രായേൽക്കാർക്ക് മാത്രമുള്ളതാണ് എന്ന് പുതിയ നിയമവും അംഗീകരിക്കുന്നുണ്ട്. രക്ഷ യഹൂദരിൽ നിന്നാണെന്ന വചനം ഈശോ തന്നെ നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത് യഹൂദരെയാണ് എന്ന് പൗലോസ് അപ്പസ്തോലൻ റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ. അതേ ലേഖനത്തിൽ മറ്റൊരിടത്ത് പൗലോസ് അപ്പസ്തോലൻ എഴുതുന്നത് ഇങ്ങനെയാണ്: അവർ ഇസ്രായേൽ മക്കളാണ്, പുത്രസ്ഥാനവും മഹത്വവും ഉടമ്പടികളും നിയമത്തിന്റെ അവകാശവും ശുശ്രൂഷയും വാഗ്ദാനങ്ങളും അവരുടേതാണ്. പൂർവ്വപിതാക്കന്മാരും അവരുടേതാണ്. ക്രിസ്തുവും അവരിൽ നിന്നുള്ളവൻ തന്നെ. അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ഒമ്പതാം അധ്യായം നാല് അഞ്ച് വചനങ്ങൾ.
ഖുറാനിലും നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. സൂറ നാൽപ്പത്തിയാറ് പതിനാറ്, ഇതിനു മുൻപ് ഇസ്രായേൽ വംശത്തിൽ നാം വേദവും ആധിപത്യവും പ്രവാചകത്വവും നൽകിയിട്ടുണ്ടായിരുന്നു. അവരെ ലോകത്തിലുള്ള സകല ജനതകളെയും കാൾ നാം ശ്രേഷ്ഠരാക്കി. സൂറ ഇരുപത്തൊമ്പത് ഇരുപത്തേഴിൽ പറയുന്നു, നാം അദ്ദേഹത്തിന് ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയ സന്തതികളെ പ്രദാനം ചെയ്തു. അദ്ദേഹത്തിന്റെ സന്തതികളിൽ വേദവും പ്രവാചകത്വവും നിക്ഷേപിച്ചു. പ്രവാചകത്വം ഇസ്രായേലിൽ മാത്രം ഒതുക്കി നിർത്തിയിരിക്കുന്നുവെന്ന ബൈബിൾ കാഴ്ചപ്പാടിന്റെ സ്ഥിരീകരണം തന്നെയാണ് ഖുറാനിലെ ഈ സൂറകളും നൽകുന്നത്. സൂറ പത്തൊമ്പത് അമ്പത്തിനാലിൽ ഇസ്മായേലും പ്രവാചകനും ദൂതനുമായിരുന്നു എന്ന പരാമർശമുണ്ട്. ഇവയാണ് ഖുറാനിൽ തന്നെ കാണുന്ന വൈരുദ്ധ്യങ്ങൾ. സൂറ നാൽപ്പത്തിയാറ് പതിനാറ്, ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് എന്നിവയനുസരിച്ച് Abraham, ഇസഹാക്ക്, യാക്കോബ് എന്നിവർ മാത്രമാണ് പ്രവാചകന്മാർ. എന്നാൽ സൂറ പത്തൊൻപത് അമ്പത്തിനാല് അനുസരിച്ച് ഇസ്മായേലും പ്രവാചകനാണെന്ന് പറയുന്നത് ചേർച്ചയില്ലാത്ത വിവരണമാണ്. സൂറ മുപ്പത്തിനാല് നാൽപ്പത്തിനാല് പ്രകാരം മുഹമ്മദിന് മുൻപ് ആർക്കും അറബികളുടെ ഇടയിൽ പ്രവാചകത്വം നൽകിയിട്ടില്ല എന്നും നമ്മൾ വായിക്കുന്നു. ചുരുക്കത്തിൽ ബൈബിളിലെ ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ വിവരണങ്ങളനുസരിച്ചും ഖുറാനിലെ ചില വാചകങ്ങളനുസരിച്ചും മുഹമ്മദ് യഹൂദ പാരമ്പര്യത്തിൽപ്പെട്ട, അതായത് ബൈബിൾ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു പ്രവാചകനല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ യഹൂദ ക്രൈസ്തവ പാരമ്പര്യമോ അവരുടെ ദൈവവചനമോ യുക്തിരഹിതമായി ഉദ്ധരിക്കുന്നതിൽ നിന്ന് ഇസ്ലാമിക പ്രഭാഷകർ നിരുപാധികം പിൻവാങ്ങുകയാണ് വേണ്ടത്.